നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്ന കുറച്ച് ആൾക്കാർ, വരുന്നൊരു കുറച്ച് ആൾക്കാരല്ല, പലരും ചോദിക്കാറുണ്ട്, തിരുമേനി എന്ത് ചെയ്താലും മനസ്സിന് ഭയങ്കര സങ്കടമാണ്, അല്ല ടെൻഷൻ മാറണില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഒന്നിനൊരു മനോബലം കിട്ടണില്ല, അങ്ങനെയൊക്കെ പറയുന്ന, എന്ത് ചെയ്യുമ്പോഴും നമുക്കൊരു പേടി വന്ന പോലെ, ഭയം വന്ന പോലെ, അങ്ങനെയൊക്കെ പല ആൾക്കാരും ഇങ്ങനെ പലരും ഇങ്ങനെ ഇതായിട്ട് ഒരു വലിയ വിഷമം പോലെ പറയണു. ഈ വേറെ ഒന്നും വേണ്ട, ഒരു മനസമാധാനം കിട്ടിയാൽ മതി, ഒരു മനോബലം കിട്ടിയാൽ മതി, അങ്ങനെയൊക്കെ പല ആൾക്കാർ പറയണ ഇങ്ങനെ പരാതി പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു. ശരിക്ക് ഈ അവരോട് നമുക്കപ്പം നേരിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ജീവിതത്തിലേക്ക് പോകുന്ന യാത്രയിൽ നമ്മൾ ഡ്രൈവിങ് അറിയാവുന്നൊരു വണ്ടി, ഒരാൾ വണ്ടി ഓടിക്കണ പോലെയാണ്. ചിലപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി ഒന്നും വന്നില്ലെങ്കിലും നമ്മൾ ഓവർടേക്ക് ഒന്നും ചെയ്യില്ല, മുൻപിൽ പോകുന്ന വണ്ടിയുടെ പുറകെ തന്നെ കിടക്കും. ചില സമയങ്ങളിൽ തിരക്കുണ്ടെങ്കിലും നമ്മൾ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് കയറിപ്പോവും. ഇത് രണ്ടും നമ്മുടെ മനോ നിലവാരത്തെയാണ് അവിടെ കാണിപ്പിക്കുന്നത്. ചിലപ്പോൾ വളവുകളിൽ നമ്മൾ വളരെ സ്പീഡ് കുറച്ച് പോകും. നമുക്ക് ചില സമയങ്ങളിൽ അത്യാവശ്യം നമ്മുടെ സ്പീഡിൽ നല്ല രീതിയിൽ നമ്മൾ ഡ്രൈവ്, പക്ഷെ നമുക്കങ്ങനെ വലിയ അപകടങ്ങളൊന്നും വരാറില്ല. ആ സമയത്ത് കിട്ടുന്ന നമ്മുടെ മാനസിക ഊർജ്ജമാണ് നമ്മുടെ ഓടിക്കുന്ന വണ്ടിയുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അതുപോലെ ആ വണ്ടിയെ നമ്മുടെ ജീവിതമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തെ നമ്മളൊരു വാഹനമായി കണക്കാക്കാം. നമ്മളത് വളരെ ഭംഗിയായി ഓടിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് നമുക്ക് മനോബലം തന്നെയാണ്. അവിടെ പരാജയഭീതിയോടുകൂടി നമ്മളൊരു ജീവിതത്തെ മുന്നോട്ടിറങ്ങുമ്പോൾ ആ പരാജയഭീതി നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതൊക്കെ പലതും അബദ്ധമായി മാറും. ഇത് ഞാൻ പറയണത് ആധ്യാത്മികമല്ല, സൈക്കോളജിക്കൽ ടോക്കാണ് പറഞ്ഞത്. അതിനകത്ത് ആധ്യാത്മികമായിട്ട് ഇതിനെ എങ്ങനെ നേരിടാം എന്ന് നമുക്ക് ചിന്തിക്കുമ്പോൾ നമ്മൾ ഓരോ നാമജപാദികളെക്കുറിച്ച് നമ്മൾ വിവിധ തലത്തിൽ വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നിങ്ങളുമായിട്ട് സംസർഗം ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഒരുപാട് തവണ സംവദിച്ചിട്ടുണ്ടെങ്കിലും എപ്പോഴും നമുക്ക് ഈ നാമജപാദികൾ നൽകുന്ന ഒരു ഊർജം എന്ന് പറഞ്ഞാൽ അത് ആന്തരികമായും ഉള്ള ഊർജം തന്നെയാണ്, ബാഹ്യമായിട്ടും തന്നെ ഊർജ്ജമാണ്. നമുക്കൊരു ഓറയാണ്, എക്സ്ട്രാ ഒരു ഓറ തന്നെയാണ് നാമജപത്തിലൂടെ കിട്ടുന്നത്. അത് പുറമേയുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഓറ വർദ്ധിപ്പിക്കുകയും ആന്തരികമായി മനോബലം വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്നിട്ടും നമുക്ക് ആ നാമജപാദികൾ ചെയ്തിട്ട് നമുക്ക് സങ്കടങ്ങളാണ് വരണമെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് പ്രശ്നം നമ്മൾ വിശ്വസിച്ച് നമ്മൾ ശരിക്ക് 100% വിശ്വസിച്ച് അല്ലെങ്കിൽ 100% നമ്മൾ ഉറപ്പിച്ച് ഉള്ള നാമാജപാദികൾ ചെയ്തിട്ടും മനോബലം വരുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം തന്നെ എവിടെയോ ആ വിശ്വാസത്തിൽ നമുക്ക് ഉറപ്പില്ല. നമ്മളെ ഒരു ആൾ രക്ഷിക്കും എന്ന് പറയണ ഉറപ്പാണല്ലോ നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റുന്നത്. നമ്മളാ നാരായണനാമം ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ശക്തി, അല്ലെങ്കിൽ നാമജപാദികൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ശക്തി, ആ നാമജപത്തിലൂടെ ആ ഭഗവാൻ എന്നെ കാക്കും എന്ന് പറയണ ഉറപ്പാണ് നമ്മുടെ മനോബലം. ആദ്യമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന അല്ലെ നമ്മൾ ജപിക്കുന്ന ഈശ്വരന്മാരോട് ആ ഈശ്വരൻ എൻ്റെ കൂടെയുണ്ട് എന്ന് തോന്നുന്ന ആ ഭക്തിയാണ് യഥാർത്ഥ ഭക്തി. ഇനി ഇടയ്ക്കെങ്ങാനും വഴിയിലിട്ട് പോയോ എന്നൊരു സംശയത്തിലോടുകൂടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ബലവും ഉണ്ടാവില്ല, ഗുണവും ഉണ്ടാവില്ല. ഞാനതിൻ്റെ ആ പ്രാർത്ഥനാ വിധാനം കൂടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് വീണ്ടും നമുക്ക് ടെൻഷൻസ് നമ്മുടെ മനസ്സിൽ വന്നു കൊടുക്കാം. അപ്പോൾ ഏറ്റവും നമ്മളുടെ കരുത്തായി നിൽക്കുന്ന കരുത്തിൻ്റെ ദേവതമാർ അല്ലെങ്കിൽ ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്ന ഈശ്വരന്മാർ, നമ്മൾ ചോദിച്ചാൽ അപ്പോൾ തന്നെ ഈശ്വരന്മാർ, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ അപ്പോൾ കേൾക്കുന്ന ദേവന്മാർ എന്നൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതാണ് ഭദ്രകാളിയും മഹാദേവനും. ഭദ്രകാളി ദേവിയുടെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവി ഉപാസകന്മാരുടെ ധൈര്യം എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. ദേവി ഉപാസകന്മാരുടെ ചൂട്, അവരുടെ വാക്കിലും പ്രവൃത്തിയുള്ള കരുത്ത്, അവരുടെ ദേഷ്യം പോലും ഭഗവതിയുടെ ആ ഉപാസന കൊണ്ട് കിട്ടുന്നതാണ്. അതുപോലെ മഹാദേവൻ്റെ ഭജനം കൊണ്ട് ദക്ഷിണാമൂർത്തി കാരകനായിരിക്കണതാണ് മഹാദേവൻ. ആ മഹാദേവൻ ബുദ്ധിയുടെ കാരകനും കൂടെയാണ്. മഹാദേവൻ എന്ന് പറഞ്ഞാൽ അഘോരിയാണ്. അഘോരി എന്നാൽ എന്തിനേയും ഇല്ലാതാക്കാൻ ശക്തനാണ്. അപ്പം ആ ശൈവ സമ്പ്രദായവും ആ ശാക്തേയ സമ്പ്രദായവും നമുക്ക് ലോകത്ത് നോക്കിയറിയാം, ഏറ്റവും കൂടുതൽ ശാക്തേയ ഉപാസകന്മാരാണ് ലോകത്ത്. അതെന്താ പറയുക, നിത്യമായി നിൽക്കുന്ന വിജയത്തെയാണ് ശാക്തേയ ഉപാസന ചെയ്യണത്. അല്ലെങ്കിൽ ശൈവം എന്ന് പറയുന്നത് നിത്യമായി നിൽക്കുന്ന സത്യത്തെയും തത്വത്തെയുമാണ്. അപ്പോൾ ഈ ശൈവ ഉപാസകന്മാരും ശാക്തേയ ഉപാസകന്മാരും ലോകമെമ്പാടും ഇന്ത്യ എടുത്താലും ഏറ്റവും കൂടുതൽ അവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതുകൊണ്ട് മനസ്സിലാക്കാം, നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ് ദേവീ ഭജനവും ശൈവഭജനവും. അതുകൊണ്ടല്ലേ നമുക്കൊരു 5 ചൊവ്വാഴ്ചയൊക്കെ ദേവീക്ഷേത്രത്തിൽ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ദുരിതങ്ങളൊക്കെ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. അല്ലെ നമുക്കൊരു അസുഖം വന്നു, ഒരു കഷ്ടത വന്നു, നമ്മൾ 3-ഓ 4-ഓ ശനിയാഴ്ച ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി തൊഴുതാൽ ആ അസുഖത്തിനൊക്കെ ഒരു വിഷമം വരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കഷ്ടപ്പാട് വരിക, ഒരു 10 ദിവസം ശിവൻ്റെ അമ്പലത്തിൽ പോയാൽ മതി, നമുക്കൊരു സമാധാനം പെട്ടെന്ന് കിട്ടുന്നത്. എന്തുകൊണ്ടാണ്? ഈ ശൈവോപാസനയും ഈ ശാക്തോപാസനയും അതുപോലെ തന്നെ ഞാൻ പണ്ട് പറയാറുണ്ട് ATM കാർഡെന്ന്, ഇട്ട അപ്പം തന്നെ കിട്ടുന്ന അവസ്ഥയെ തന്നെ നമുക്ക് ഫലത്തെ പ്രദാനം ചെയ്യുന്നു. അത് ശൈവത്തിലും ശാക്തേയത്തിലും അതികൂടുതലാണ്, വളരെ കൂടുതലാണ്, അത് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ പറയണ, ഈ രണ്ട് ഉപാസകന്മാർ ലോകത്തുള്ളത്. ഇപ്പം ഏത് ദുരിതത്തിലായാലും നമ്മൾ ഓടിച്ചെന്ന് പ്രാർത്ഥിച്ചാൽ ഏകദേശം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഫലം തരുന്നതാണ് മഹാദേവനും ഭദ്രകാളി ദേവിയും. ഏറ്റവും കൂടുതൽ ഭദ്രകാളി എടുത്തിട്ടുണ്ടെങ്കിൽ, ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഭദ്രകാളി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ വരവും ഭക്തജനങ്ങളുടെ കൂടുതലും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്നാണ് അവിടുത്തെ കാര്യങ്ങൾ നടന്നു പോണത്. നമ്മളാ ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ചാൽ നമുക്ക് അച്ചിട്ടാണ് ആ ഭഗവതി. ഇപ്പം ദേവി മാഹാത്മ്യം ജപിക്കുന്ന ഒരു കഥ പറയണ പോലെയാണ്, ഭഗവതിയുടെ എന്ത് ചെയ്താലും അതൊക്കെ നമുക്ക് അച്ചിട്ടായിട്ട് അതുപോലെ ഫലം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ദേവി ഉപാസന തന്നെ നമുക്ക് വളരെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ദേവി ഉപാസന കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്നതും നമുക്ക് ശക്തമായി നിൽക്കുന്ന മാനസിക നിലവാരത്തെയാണ്. ശരിക്കും എന്തൊക്കെ ചെയ്താലും മനസ്സിനകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമാണ് പൂർണ്ണതമായി നിൽക്കുന്ന ഒരു കരുത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു പരീക്ഷ എഴുതുന്നതിനാണെങ്കിൽ ശരി, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതാണെങ്കിൽ ശരി, പ്രതിബന്ധങ്ങളിൽ നമുക്ക് രക്ഷപ്പെടുന്നതാണെങ്കിൽ ശരി, എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് അടിസ്ഥാനപരമായി മനോബലം അത്യാവശ്യമാണ്. അതുകൊണ്ട് മാനസികമായി നിൽക്കുന്ന അനാവശ്യ ഭീതികളിൽ നിൽക്കുന്ന ഒരാൾക്കാർക്ക്, അതായത് അനാവശ്യമായി നിൽക്കുന്ന മനോഭീതി ഒരാൾക്കുണ്ടോ, അദ്ദേഹത്തിന് ഏറ്റവും നല്ലത് ശൈവോപാസനയാണ്. കാരണം ഭീതികൾ, പേടികളാണ് എങ്കിൽ, മനസ്സിനെ പേടിയാണ്, മുമ്പോട്ട് നടക്കാൻ പേടിയാണ് വരുന്നത് എങ്കിൽ അത് ശിവോപാസനയാണ്. നമഃശിവായ ജപിക്കാം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവം ശിവകരം ശാന്തം. കാരണം അദ്ദേഹത്തിൻ്റെ രൂപം തന്നെ ശാന്തമായി നിൽക്കുന്ന ഭഗവാനെ ശിവാത്മാനം ശിവോത്തമം, അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും അത്രയും ശാന്തമായി നിൽക്കുന്ന മഹാദേവനെ ശാന്തമായ സ്വരൂപത്തിൽ അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ശ്ലോകമാണ്. ഏവർക്കും അറിയാവുന്ന ശ്ലോകമാണ് ഇത്. ഒരു 18 ഒരു 21 ഒരു 36 ഒരു ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ അനാവശ്യമായ ഭീതിയിലൂടെ സഞ്ചരിക്കുന്ന മനസ്സിന് പെട്ടെന്ന് കടിഞ്ഞാൻ കിട്ടും. പെട്ടെന്നൊരു ഭയം വരുമ്പോഴും നമുക്ക് ജപിക്കാൻ പറ്റിയ മന്ത്രം, വലിയ ശുദ്ധമൊന്നും നോക്കേണ്ട കാര്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? അനാവശ്യ ഭീതിയാണ് നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ നമുക്കൊരു പെട്ടെന്നുണ്ടാവുന്ന ഭയങ്ങൾ എന്തെങ്കിലും, ഒരു ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ ഭയം വരികയാണ്, ഒരു ടെസ്റ്റിന് കയറുമ്പോൾ ഭയം വരുവാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭയം വരുവാണ്, അല്ലെങ്കിൽ രാത്രി ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭയം വരുവാണ്. ഇങ്ങനെയുള്ള കാലങ്ങളിലൊക്കെ നമുക്ക് ജപിക്കുന്ന സുന്ദര സുസ്മേതനായി നിൽക്കുന്ന മഹാദേവൻ, വളരെ ശാന്തമായി നിൽക്കുന്ന മഹാദേവൻ, വളരെ ചിരിയോടുകൂടി നിൽക്കുന്ന മഹാദേവൻ, വളരെ സ്നേഹത്തോട് നിറഞ്ഞു നോക്കുന്ന മഹാദേവൻ, അങ്ങനെ നിൽക്കുന്ന ആ കൈലാസനാഥൻ്റെ മുഖം മാത്രം മനസ്സിൽ സങ്കല്പിച്ച് ഇത് ജപിച്ചു കഴിഞ്ഞാൽ അനാവശ്യമായ ഭീതി എന്നുള്ളത് പമ്പ കിടക്കും.
നേരെ മറിച്ച് എവിടെയും നമുക്ക് കൺഫ്യൂഷനാണ്, എന്ത് ചെയ്താലും നമുക്ക് തൃപ്തിയാകുന്നില്ല, എവിടെയും നമുക്ക് സങ്കടമാണ്, പോരാന്ന് തോന്നണു, അങ്ങനെ അനാവശ്യമായി നിൽക്കുന്ന ഭീതിയോടുകൂടിയൊരു വ്യാധി മനസ്സിലാണ് നിറയണേ എന്നൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെയുള്ളൊരു മനസ്സിലാണ് എന്ന് വെച്ചാൽ ടെൻഷൻ, എന്തിനാ ടെൻഷൻ അതറിയില്ല, അങ്ങനെയൊരു ടെൻഷൻ. അപ്പം നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞാണ് ടെൻഷൻ. ആ മരിക്കുമെന്നില്ല തിരുമേനി, നാളെ അപകടം വരും, അതുമില്ല, പിന്നെ എന്താ ടെൻഷൻ അതറിയാൻ മേല. അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ട്, അനിർവചനീയമായി നിൽക്കുന്ന, അതായത് നിർവചിക്കാൻ പറ്റാത്ത ഒരു ടെൻഷൻ. അതിന് ഏറ്റവും നല്ലത് ഭദ്രകാളി ഉപാസനയാണ്. കാരണം ഭദ്രകാളി ഉപാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എതിരായി നിൽക്കുന്ന നമ്മുടെ ദോഷങ്ങളെ, അല്ലെ എതിരായി നിൽക്കുന്ന ശത്രുക്കളിൽ ഭയത്തെ പ്രദാനം ചെയ്ത് പൂർണ്ണമായ സംരക്ഷണം നൽകുന്ന, അല്ലെങ്കിൽ ഭദ്രം നൽകുന്നവൾ ആരാണോ അവളെയാണ് ഭദ്രകാളി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഭദ്രകാളിയെ ധ്യാനിച്ച്, ഇതിനൊന്നും വലിയ ദിവ്യമായ മന്ത്രത്തിലേക്ക് നമ്മൾ കടക്കണ്ട. ആ ഭദ്രകാളിയുടെ ധ്യാനിച്ച്, ആ ഭദ്രകാളിയുടെ സ്വരൂപത്തെ എടുത്ത്, ആ ഭദ്രകാളിയുടെ ആ മൊത്തം പൂർണ്ണകായ രൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ, കുലം ച കുലധർമ്മം ച പഞ്ചപാലയ പാലയ, എന്റെയും എൻ്റെ കുലത്തെയും പാലിക്കണേ ഭഗവതി, എൻ്റെ കുല, അതാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ ഭദ്രകാളിക്ക് പെട്ടെന്ന് സ്തുതിക്കാൻ തന്നെ എന്നെയും എൻ്റെ കുലത്തെയും സംരക്ഷിക്കണേ, പരിപാലിക്കണേ. അതാണ് ഭദ്രകാളിയുടെ പരിപാലനം. എന്താ? എല്ലാ ദോഷങ്ങളിൽ നിന്നുള്ള പരിപാലനമാണ്, എല്ലാ ദുഃഖങ്ങളിൽ നിന്നുള്ള പരിപാലനമാണ്, എല്ലാ ശത്രുതകളിൽ നിന്ന് നമ്മളെ പരിപാലിക്കുകയാണ്. കാമക്രോധ ദുഷ്ടചിന്തകളിൽ നിന്നുള്ള പരിപാലിക്കണം, നല്ല മനസ്സിലേക്കുള്ള പരിപാലനം, പൂർണ്ണ പരിപാലനത്തിൻ്റെ ആകെ തുക ആരാന്ന് ചോദിച്ചാൽ അത് ഭദ്രകാളി ഭഗവതിയാണ്. നിങ്ങൾ വലിയ സ്തോത്രങ്ങളോ അങ്ങനെയൊന്നും ജപിക്കണമെന്നില്ല. വളരെ നിസ്സാരമായിട്ട് 18, 24, 36 സംഖ്യകൾ ജപിച്ചാൽ മതി. ഈ രണ്ട് നാമങ്ങൾ നിങ്ങൾക്കറിയാവുന്നത് തന്നെയാണ്. നമ്മൾ പക്ഷേ ഇതിനത്ര ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളാതെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്കത് മനസ്സിലാകാത്തത്. അപ്പം അതുകൊണ്ട് തന്നെ മാനസികമായി നിൽക്കുന്ന ശക്തിക്കും മാനസികമായി നിൽക്കുന്ന ഭീതിക്കും മാനസികമായി നിൽക്കുന്ന ബലത്തിനും ഉണ്ടാവുന്ന പൂർണ്ണ കൺഫ്യൂഷൻസ് ഒഴിവാകാൻ ഏറ്റവും ബെസ്റ്റാണ് ശിവോപാസനയും ഭദ്രകാളി ഉപാസനയും. അവരെ വളരെ ലഘുവായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയ, നമുക്ക് ഏതവസ്ഥയിലും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രണ്ട് മന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞേക്കണേ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ വളരെ സ്പോട്ടിൽ ജപിച്ച് വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് മാറ്റം വരിക. ഒരു ജപിക്കുമ്പോഴത്തേക്കും എത്രയും സെക്കൻഡ് കൊണ്ട് പോലും നമ്മുടെ മനോവ്യാപാരത്തിൽ മാറ്റം വരുന്ന ഒരവസ്ഥയുള്ള രണ്ട് നാമം. എന്നെ പരിപാലിക്കണേ, എൻ്റെ ദുഃഖങ്ങളെ പരിപാലിക്കണേ, എൻ്റെ ചിന്തകളെ പരിപാലിക്കണേ, എന്നെ പൂർണ്ണമായി പരിപാലിക്കണേ, ഇത്രയേ ഉള്ളൂ അതിനകത്ത്. ആ പരിപാലനം ആന്തരികവും ബാഹ്യവുമാണ്, മാനസികവും ശാരീരികവുമാണ്. സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നമുക്കെല്ലാം ഉണ്ടെങ്കിൽ സമ്മർദ്ദം നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഒരു പെട്ടെന്ന് സമാധാനത്തിൻ്റെ അന്തരീക്ഷം, ഒരു കാമായ ഒരു കൂളായ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ വളരെ ഗംഭീരമാണ്, വളരെ നല്ലതാണ്. ഭഗവതിയുടെ ചരിത്രങ്ങളെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഭഗവതിയുടെ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാടുണ്ട്. ഭഗവതിയുടെ ഉപാസന, ഭഗവതിയുടെ ചിന്ത പോലും വെറുതെ ഒരു മിനിറ്റ് ഭദ്രകാളി ഭഗവതി ഒന്ന് ചിന്തിച്ചാൽ പോലും പൂർണ്ണമായ നെഗറ്റീവ് എല്ലാ അതിവിദൂരതയിലേക്ക് മാറുന്ന ശക്തിയാണ്. പൂർണ്ണമായി നിൽക്കുന്ന എല്ലാ സാധനങ്ങളും മാറുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം പോലും വളരെ ഗുണത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് നാമങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് മന്ത്രങ്ങൾ ഈ അനാവശ്യമായ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സാധാരണ ഇപ്പം ഞാൻ പറയുന്ന നാമജപാദികൾ ചെയ്യുന്ന എല്ലാവർക്കും അത് ഗുണത്തിലേക്ക് പ്രദാനം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ എല്ലാം നന്മയും പ്രദാനം ചെയ്യുന്നതാണ്. എന്നിട്ടൊന്നും മാറാത്തൊരവസ്ഥയുണ്ടെങ്കിൽ ശൈവ ശാക്ത ഉപാസനയിൽ ഈ രണ്ട് നാമങ്ങൾ എപ്പോഴും കരുതിക്കോളൂ, എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. അതിൻ്റെ ഫലം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മാറ്റം വരും. നമ്മുടെ ധ്യാനം, നമ്മുടെ മനസ്സ് ഒരു സെക്കൻഡ് അർപ്പിച്ച് ഒരു പ്രാവശ്യം ജപിച്ചാൽ മതി, അപ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അത്രയ്ക്ക് ഗുണകരമാണ്. സാധാരണ ആൾക്കാർക്ക് എപ്പോഴും എന്നും ഏത് രീതിയിലും ആചരിക്കാനും ആരാധിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ രണ്ട് മന്ത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അറിയില്ല എങ്കിൽ എഴുതി വെച്ചോളൂ, അറിയാമെങ്കിൽ ജപിച്ചോളൂ, അറിയാവുന്നവർ ജപിച്ചോളൂ. ജപിക്കുന്നത് എപ്പോഴും നല്ലതാണ്. സ്മരണയുള്ള ജപിക്കുന്നതിലും മനസ്സുകൊണ്ട് ജപിക്കുന്നതും, മനസ്സുകൊണ്ട് ജപിക്കാം, സ്മരണച്ച് ജപിക്കാം, വാമൊഴിയായിട്ട് ഉറക്കെ ജപിക്കാം. എങ്ങനെ ജപിച്ചാലും ഫലം സുനിശ്ചിതമാണ്. ഒരു ആശ്വാസം, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരാശ്വാസം കിട്ടാൻ, പെട്ടെന്നുള്ള ആശ്വാസത്തിന്, പെട്ടെന്നുള്ള സന്തോഷത്തിന് ഇത് ജപിച്ചാൽ മതി. നമസ്കാരം ഗോവിന്ദമ്പുരി.